ഹായ്, ഇത് കണ്ടോ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് ചിതലൊന്നല്ല കേട്ടോ, ഇതൊരു വേട്ടാളൻ്റെ കൂടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേട്ടാളം ഇരിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും നമ്മൾ നശിപ്പിച്ച് കളയരുതെന്നാണ് പറയണേ. ഇത് നമ്മുടെ വീട്ടിൽ വീട്ടിൽ കൂട് കൂട്ടുന്നത് നല്ലതാണത്രേ. ബാക്കി മാറാല, ചിതൽ, ചിലന്തി വല, തേനീച്ച ഇതെല്ലാം ഇതൊക്കെല്ലാം നമ്മൾ തൂത്ത് കളയണം. ഇത് കൂട് കൂട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നാൾ താമസിച്ചിട്ട് തേനീച്ചയെ പോലെ തന്നെ പോയിക്കോളുമെന്ന് പറയണേ. പക്ഷെ തേനീച്ചയുടെ അത്ര അപകടകാരിയൊന്നുമല്ല കേട്ടോ ഇത്. ഏറ്റവും വൃത്തിയുള്ള ആരും ചവിട്ടാത്ത മണ്ണെടുത്താണ് ഇത് കൂട് കൂട്ടുന്നതെന്ന്. അപ്പം അതിന് അതിൻ്റേതായ പവിത്രത ഉണ്ടെന്ന് പറയണേ. അപ്പം നമ്മുടെ വീട്ടിലതൊരു പോസിറ്റീവ് എനർജിയാണെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ ആദ്യമൊക്കെ ഇത് കാണുമ്പോൾ ഞാനിത് കൂട് നശിപ്പിച്ച് കളയായിരുന്നു. അപ്പം ഇത് ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഇപ്പോൾ വെറുതെ പറയണമെന്ന് തോന്നി. അപ്പം നിങ്ങളുടെ വീട്ടിലിത് കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കളയൊന്നും ചെയ്യാൻ വിശ്വാസം ഉണ്ടെങ്കിൽ കളയൊന്നും വേണ്ട കേട്ടോ. ഇത് അത്രയ്ക്ക് അപകടകാരിയൊന്നുമല്ല. അതപ്പം അവിടെ ഇരുന്നാൽ തന്നെ പോയിക്കോട്ടെ. അപ്പം.